ഇത് പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ മരുമകനെതിരെയും പിണറായി വിജയന്റെ മകൾക്കെതിരെയുമുള്ള കേരള ജനതയുടെ വിധിയെഴുത്താണ്. ചാലിയാർ പുഴ അറബിക്കടലിലുള്ളതാണെങ്കിൽ നിലമ്പൂർ ആര്യാടൻ.
ഇത് സർക്കാരിനെതിരെയുള്ള ജനവിരുദ്ധ വോട്ടായിട്ടാണ് മാറിയിട്ടുള്ളത്.
2026-ൽ UDF അധികാരത്തിൽ വരുന്നതിന്റെ തുടക്കമാണ് നിലമ്പൂരിലെ ഈ വിജയം.
നമസ്കാരം. UDF നിലമ്പൂരിൽ വലിയ വിജയമാണ് നേടിയിരിക്കുന്നത്. AryadanShoukath 10,000-ന് മുകളിൽ ഭൂരിപക്ഷം നേടി വലിയൊരു വിജയം നിലമ്പൂരിനും ഈ നിലമ്പൂരിലെ UDF അണികൾക്കും സമ്മാനിച്ചിരിക്കുകയാണ്. എന്ത് തന്നെയായാലും UDFന്റെ ആരാധകരെല്ലാം അണികളെല്ലാം വലിയ ആവേശത്തിലാണ്. അതേസമയം LDFന്റെ സ്ഥാനാർത്ഥി എം സ്വരാജിന് സ്വരാജിന്റെ ജന്മനാടായ പോത്തുകല്ലിൽ പോലും ലീഡ് നേടാനായില്ല എന്നുള്ളതാണ് ഇവരെല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. സ്വരാജിനെ സ്വന്തം നാട്ടുകാർ പോലും കൈയൊഴിഞ്ഞു, ഇത്തരത്തിൽ നാട്ടുകാർ പോലും കൈയൊഴിഞ്ഞ ഒരു സ്ഥാനാർത്ഥിയാണോ LDF നിലമ്പൂരിൽ മത്സരിപ്പിച്ചതെന്നുള്ള ചോദ്യമാണ് ഇവിടെ ജനങ്ങളും നിലമ്പൂരുകാരും എല്ലാം ചോദിക്കുന്നത്. തന്നെയായാലും UDF അണികൾ ഇപ്പോൾ നിലമ്പൂർ അങ്ങാടി കീഴടക്കിയ മട്ടാണ്. അവർ രാവിലെ മുതൽ തുടങ്ങിയ ആഘോഷം ഇപ്പോഴും ഇടതടവില്ലാതെ തുടരുകയാണ്. പടക്കം പൊട്ടിച്ചും ആഹ്ലാദ നൃത്തം ആടിയുമൊക്കെ ജനങ്ങൾ ഇവിടെ വലിയ തങ്ങളുടെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. 9 വർഷത്തിന് ശേഷം നിലമ്പൂർ വീണ്ടും UDFന് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. 34 വർഷക്കാലം ആര്യാടൻ മുഹമ്മദ് തന്റെ കുത്തകയെ തന്റെ കോട്ടയെ കൊണ്ട് നടന്ന നിലമ്പൂർ കഴിഞ്ഞ 9 വർഷക്കാലം PV അൻവറിലൂടെ LDFന്റെ കയ്യിലായിരുന്നു. എന്നാൽ ഏകദേശം ഒരു പതിറ്റാണ്ടിന് ശേഷം ഇപ്പോൾ വീണ്ടും നിലമ്പൂർ UDFലേക്ക് എത്തുകയാണ്. അത് ആര്യാടന്റെ മകനിലൂടെ ആയതിന്റെ വലിയ ആവേശം ഇവിടെ അണികളിലും പ്രവർത്തകരിലും എല്ലാം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
സന്തോഷം, അത്യുജ്വല വിജയം. നിലമ്പൂരിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങളുടെ വികാരം പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇത് പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ മരുമകനെതിരെയും പിണറായി വിജയന്റെ മകൾക്കെതിരെയുമുള്ള കേരള ജനതയുടെ വിധിയെഴുത്താണ്. ചാലിയാർ പുഴ അറബിക്കടലിലുള്ളതാണെങ്കിൽ നിലമ്പൂർ ആര്യാടൻ.
ഷൗക്കത്ത് വരികയാണ്.
വലിയ വലിയ വിജയം,
ഉജ്ജ്വല വിജയമാണ്. UDFന്റെ തിരിച്ചുവരവിന്റെ തുടക്കമാണ്. 2026-ൽ UDF അധികാരത്തിൽ വരുന്നതിന്റെ തുടക്കമാണ് നിലമ്പൂരിലെ ഈ വിജയം.
AryadanShoukath ജയിച്ചിരിക്കുകയാണല്ലോ, എന്താ പറയുക?
സന്തോഷം കൊണ്ട് ആവേശം കൊണ്ട് ഞങ്ങൾ നിൽക്കാൻ വയ്യ. ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയമാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളുടെ നേതാവ് AryadanShoukath മികച്ച റെക്കോർഡ് വിജയത്തോടു കൂടിയാണ് വിജയിച്ചത്.
ഇത് ചേച്ചി നിലമ്പൂരുകാരി തന്നെയാണോ? നിലമ്പൂരുകാരി തന്നെയാണോ?
ഞാൻ തിരൂരങ്ങാടി കൗൺസിലറാണ്. തിരൂരങ്ങാടി നഗരസഭ മുനിസിപ്പൽ കൗൺസിലറാണ്.
എന്തൊക്കെയാലും വലിയ വിജയമാണ് കിട്ടിയിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
ഞങ്ങൾ ജനങ്ങൾ പ്രതീക്ഷിച്ച് ഞങ്ങൾ അംഗീകാരമാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. UDFന്റെ മികച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മികച്ച വിജയമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് സർക്കാരിനെതിരെയുള്ള ജനവിരുദ്ധ വോട്ടായിട്ടാണ് മാറിയിട്ടുള്ളത്.
എന്താ പറയാ, ഞങ്ങൾക്ക് നല്ല നല്ല ആവേശത്തിലാണ് ഞങ്ങള്, നല്ല നല്ല ആവേശത്തിലാണ് ഞങ്ങൾ എല്ലാവരും.
ഞങ്ങൾ ആദ്യം സംശയമില്ലാതെ
9 വർഷക്കാലം ഞങ്ങൾക്ക് MLA ഇല്ലാത്തത് ഞങ്ങൾ ആര്യാടനിലൂടെ ഞങ്ങൾ തിരിച്ചു പിടിക്കും.
സ്വരാജിന്റെ നാട്ടിലെ പോത്തുകല്ല് പോലും ഞങ്ങൾ വിജയിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ സത്യം. സ്വരാജ് ഇന്ന് വരെ കാണാത്തൊരു പോത്തുകല്ല്. സ്വരാജ് എപ്പോഴും എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യം എന്താണ്? സ്വരാജ് ഞങ്ങൾ അവിടെ വിജയിച്ചിട്ടുണ്ട്, ഞങ്ങൾ നാട്ടുകാരാണെന്ന് പറയുന്നതാണ്. ആ പോത്തുകല്ലിൽ നിന്നാണ് ഞാൻ വരുന്നത്. സ്വരാജ് 8 നിലയെ പൊട്ടിയിട്ടാണ് ഇപ്പൊ അവിടുന്ന് പോയിട്ടുള്ളത് എന്നാണ് തീർച്ചയായിട്ടും പറയുന്നത്. ആവേശത്തിൽ തന്നെയായിരുന്നു ആദ്യം തന്നെ ഞങ്ങൾക്ക് നല്ല ആവേശം ഉണ്ടായിരുന്നു. ഒരു ബൂത്തിൽ പോലും ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല. ഒരു ബൂത്തിൽ പോലും ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല.